അതായത് Kerala രാഷ്ട്രീയത്തിൽ, സാമൂഹ്യ രംഗത്ത്, സാഹിത്യ രംഗത്തൊക്കെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രസംഗത്തെക്കുറിച്ചുള്ള തുടർ വാർത്തയിലേക്കാണ് പോകുന്നത്. അതിനു മുൻപ് നമുക്ക് ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
അധികാരത്തിലെത്താനുള്ള ഒരു അംഗീകൃത മാർഗമാണ് എവിടെയും അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആവാം. അസംബ്ലിയിലോ പാർലമെൻറ്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം അവസരം, ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമാണ്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിവെട്ടി മൂടി. ഐതിഹാസിക വിപ്ലവത്തിലൂടെ സാരിസ്റ്റ് ഭരണത്തെ നീക്കിയ റഷ്യയിൽ പഴയ സേവന സിദ്ധാന്തം വിസ്മരിക്കപ്പെട്ടു. അവിടെ ശിഥിലീകരണം സംഭവിക്കാൻ പോകുന്നു എന്ന് ഫ്രോയിഡിൻ്റെ ശിഷ്യനും മനഃശാസ്ത്രജ്ഞനും മാർക്സിയൻ തത്വചിന്തകനുമായിരുന്ന വില്യം റീവ് 1944-ൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശിഥിലീകരണത്തിൻ്റെ കാര്യകാരണങ്ങളെ അപഗ്രഥിക്കുക എന്നതാണ് ഇതിനെ നിഷേധിച്ച് ഇല്ലെന്ന് സങ്കല്പിക്കുന്നതിന് പകരം ജാഗ്രതയോടെ ചെയ്യേണ്ടതെന്ന് റീവ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു. വ്യവസായം, സംസ്കാരം, ശാസ്ത്രം എന്നീ മേഖലകളുടെ പ്രവർത്തനത്തെ അമിതാധികാരമുള്ള മാനേജ്മെൻറ്റുകളെ ഏൽപ്പിക്കുമ്പോൾ അപജയത്തിൻ്റെ തുടക്കം കുറിക്കുമെന്ന് അദ്ദേഹം അപായ സൂചന നൽകി. വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ഈ ആൾക്കൂട്ടങ്ങളെ എളുപ്പം ക്ഷോഭിപ്പിക്കാം, ആരാധകരാക്കാം, പടയാളികളുമാക്കാം. ആൾക്കൂട്ടം ഉത്തരവാദിത്വമുള്ള ഒരു സമൂഹമായി മാറുകയും സ്വയം കരുത്ത് നേടി സ്വാതന്ത്ര്യം ആർജിക്കുകയും വേണം. ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. ആൾക്കൂട്ടം സമൂഹമായി മാറണമെന്നും എങ്കിലേ റഷ്യക്ക് നിലനിൽപ്പുള്ളൂ എന്നും റഹീനെ പോലെ മുൻപ് രണ്ടുപേർ റഷ്യയിൽ പ്രഖ്യാപിച്ചു. എഴുത്തുകാരായ ഗോർക്കിയും ചെക്കോവും. തിന്മകളുടെ മുഴുവൻ ഉത്തരവാദിത്വവും സാറിസ്റ്റ് വാഴ്ചയുടെ മേൽ കെട്ടിവെച്ച് പൊള്ളയായ പ്രശംസകൾ നൽകിയും നേട്ടങ്ങളെ പെരുപ്പിച്ചും ആൾക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് അവർ എതിരായിരുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ പ്രകാശം ഉള്ളിലേന്തുന്ന ഒരു റഷ്യൻ സമൂഹമാണ് അവർ സ്വപ്നം കണ്ടത്. ഭരണകൂടം കൈയടക്കുക എന്നത് മാത്രമാണ് വിപ്ലവത്തിൻ്റെ ലക്ഷ്യമെന്ന് മാർക്സ് ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്നും അവർ ഓർമ്മിപ്പിച്ചു. സമൂഹമായി റഷ്യൻ ജനങ്ങൾ മാറണമെങ്കിലോ ചെക്കോവിൻ്റെ വാക്കുകൾ ഗോർക്കി ഉദ്ധരിക്കുന്നു.
Kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ MT Vasudevan Nair നടത്തിയ പ്രസംഗത്തിന്റെ അലയൊലികൾ കെട്ടടങ്ങുന്നില്ല. അദ്ദേഹം നടത്തിയ കഴിഞ്ഞയാഴ്ച ഈ വേദിയിൽ നടത്തിയ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. അതായത് രാഷ്ട്രീയ രംഗത്തുണ്ടായ മൂല്യച്യുതിയെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഉള്ളടക്കം. നേതൃപൂജയെയും അധികാരത്തിലെ വഴിതെറ്റലിനെയും കുറിച്ച് MT പ്രസംഗിച്ചു. MT Vasudevan നായരുടെ ഭരണകൂട വിമർശനത്തിൽ ഇപ്പോൾ രഹസ്യാന്വേഷണം നടത്തിയിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. ഈ പ്രസംഗത്തിന് പിന്നാലെ വലിയ ചലനങ്ങളുണ്ടായി. Kerala രാഷ്ട്രീയം വളരെ സജീവമായി ഈ വിഷയം ചർച്ച ചെയ്തു. തുടർന്ന് സാഹിത്യ നായകരുടെ അടുത്തു നിന്ന് പലതരത്തിലുള്ള പ്രതികരണങ്ങളും കേട്ടു. സമൂഹ മാധ്യമങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് സജീവമായി തന്നെ ചർച്ച ചെയ്തു. അങ്ങനെ ഈ അടുത്ത കാലത്തൊന്നും ഒരു പ്രമുഖനായ ഒരു സാഹിത്യകാരനിൽ നിന്ന് കേൾക്കാത്ത തരത്തിലുള്ളൊരു വിമർശനമാണ് MT നടത്തിയത്. അതുകൊണ്ട് തന്നെ വലിയ അനുരണനങ്ങൾ എല്ലാ മേഖലയിലും ഉണ്ടായി. പലർക്കും ഇതിനെ തുടർന്ന് പ്രതികരിക്കേണ്ടി വന്നു. ഇപ്പോൾ ഈ പ്രസംഗത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായില്ലെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിയായിരുന്നു MTയുടെ വിമർശനം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇത്രയും ദിവസം കഴിഞ്ഞു, ഈ പ്രസംഗം വലിയ തരത്തിൽ ചർച്ചയായി, അതിനുശേഷവും ഈ പ്രസംഗം ഉണ്ടാക്കിയ അലയൊലികൾ അടങ്ങുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം എന്തിനു വേണ്ടി ഈ അന്വേഷണം നടത്തി, അത് ശരിയാണോ എന്നുള്ള ചർച്ചകളൊക്കെ വളരെ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. മുഹമ്മദ് അസ്ലം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന വേദിയിൽ MT Vasudevan Nair നടത്തിയ പ്രഭാഷണം, അതിൽ സർക്കാരിനെതിരായ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രഭാഷണത്തിന് പിന്നിൽ ബാഹ്യ ഇടപെടലുണ്ടോ എന്നൊരു അന്വേഷണം സംസ്ഥാനത്തെ രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയിരിക്കുകയാണ്. ഇത് വളരെ വിവാദമാവുകയും വളരെയധികം ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. കാരണം MT പറഞ്ഞ കാര്യങ്ങൾ അധികാരത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ അധികാരം സമഗ്രാധികാരമായി മാറുന്നതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിനും അതോടൊപ്പം തന്നെ CPM-നും മുഖ്യമന്ത്രിക്കെതിരായ ഒരു പരോക്ഷ വിമർശമായി വിലയിരുത്തപ്പെടുകയും അത് വലിയ തോതിൽ മറ്റ് സാംസ്കാരിക പ്രവർത്തകരും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കളെ തന്നെ ഏറ്റെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിന് തൊട്ട് മുന്നോടിയായി തന്നെ നടത്തിയ നവകേരള യാത്ര, അതോടൊപ്പം തന്നെ അതിനെ തുടർന്ന് പാർട്ടി സെക്രട്ടറി MV Govindan മാസ്റ്ററും അതോടൊപ്പം തന്നെ മറ്റു മന്ത്രിമാരും നടത്തിയ മുഖ്യമന്ത്രിയുടെ പ്രശംസ, അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഒരു വളരെയധികം എങ്ങനെയെങ്കിലും വിവാദത്തിൽ വരാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങളോ പ്രസ്താവനകളോ നടത്താത്ത MT വളരെ കാതലായ വിമർശനം നടത്തിയത് വലിയ തോതിൽ സർക്കാരിനും CPM-നും പ്രതിരോധമുണ്ടായ സാഹചര്യത്തിലാണ് ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യ ഇടപെടലിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ടോ എന്നൊരു അന്വേഷണം നടത്തിയത്. അതേസമയം ഈ അന്വേഷണം തന്നെ ഇപ്പോൾ ഒരു സർക്കാരിന് പുലിവാല് പിടിച്ചൊരു സാഹചര്യമാണുള്ളത്. കാരണം MTയെ പോലുള്ള ലബ്ധപ്രതിഷ്ഠനായ ഒരു സാഹിത്യകാരൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പറയുമ്പോൾ അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് സംശയം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉയരുന്നത് തന്നെ വലിയ തോതിൽ വിമർശിക്കപ്പെടുന്നതാണ്. കാരണം അത്തരം വാക്കുകൾ ഒരു സാഹിത്യകാരന് പറയുമ്പോൾ അത് സ്വന്തമായിട്ടല്ല പറയുക എന്ന് ഒരു ഭരണകൂടം ചിന്തിക്കുന്നത് തന്നെ എത്രത്തോളം ബാലിശമാണ്, എത്രത്തോളം ഒരു ഭരണകൂടത്തിൻ്റെ ഒരു രഹസ്യാത്മകത അല്ലെങ്കിൽ അവരുടെ ഒരു പോലീസിങ് എന്നൊരു കാര്യം സാഹിത്യകാരന്മാരിലേക്കും സാംസ്കാരിക പ്രവർത്തകരിലേക്ക് തന്നെ വരുന്നതിൻ്റെ ഒരു ഉദാഹരണമായി പലരും എടുത്തു കാണിക്കുന്നുണ്ട്. മാത്രമല്ല, MT പോലുള്ള ഒരുപക്ഷെ എപ്പോഴെങ്കിലും വളരെ കുറഞ്ഞ സമയത്ത് മാത്രമാണ് അദ്ദേഹം പൊതുവേദികളിൽ തന്നെ വരാറുള്ളത്. അത് തന്നെ വളരെ കാര്യമാത്രം പ്രസക്തമായി മാത്രമേ പല ഘട്ടങ്ങളിലും അദ്ദേഹം രാഷ്ട്രീയ വിമർശനങ്ങൾ നടത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അത് നേരത്തെ വിവാദമാവുകയും വലിയ തോതിൽ ചർച്ചയാവുകയും ഒക്കെ തന്നെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയ ഒരു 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 സ്വാഭാവികമായ ആ ഒരു പരിശോധന അവർ പറയുന്നത്. കാരണം ആഭ്യന്തര വകുപ്പിൽ നിന്നുള്ള നിർദ്ദേശം വരുന്നു, DGP അതിനെ തുടർന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ വിവരം കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോടത്തെ രഹസ്യാന്വേഷണ വിഭാഗം ഒരു അന്വേഷണം നടത്തിയിട്ട് തിരിച്ച് ബാഹ്യ ഇടപെടലിൽ നിന്നും ഉണ്ടായിട്ടുള്ള MT അദ്ദേഹത്തിൻ്റെ തന്നെ പഴയൊരു ലേഖനം ഉദ്ധരിച്ചുകൊണ്ട് അതിൻ്റെ ചില ഭാഗങ്ങൾ മാറ്റിക്കൊണ്ട് അദ്ദേഹം തന്നെ സ്വയം പ്രസംഗിക്കുകയായിരുന്നു എന്നൊരു മറുപടിയാണ് ശരിക്കും കൊടുത്തിട്ടുള്ള. ബാഹ്യ ഇടപെടലില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം അത്തരമൊരു അന്വേഷണം നടത്തിയത് എത്രത്തോളം ശരിയാണ്? പ്രത്യേകിച്ച് MT പോലുള്ള ഒരു സാഹിത്യകാരൻ അഭിപ്രായം പറയുമ്പോൾ അതിന് പിന്നാലെ പോയി പരിശോധിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെയധികം ബാലിശമായ ഒരു നടപടിയായി തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. സാംസ്കാരിക നേതാക്കൾ പലരും ഇക്കാര്യത്തിൽ വിമർശവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം നേരത്തെ MTയുടെ വിമർശനത്തിന് പിന്നാലെ എം മുകുന്ദ ഉൾപ്പെടെയുള്ള സാംസ്കാരിക നേതാക്കളൊക്കെ തന്നെ അല്ലെങ്കിൽ എഴുത്തുകാരൊക്കെ തന്നെയും സർക്കാരിനെതിരായ അധികാരം ഒരു അമിതാധികാരമായി മാറുന്നതിനെതിരായ വിമർശവുമായി അവരുമൊക്കെ രംഗത്ത് വന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഈ അന്വേഷണം കുറേ കൂടി ഇനിയും വിവാദമാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ രാഷ്ട്രീയ തരത്തിലുള്ള പ്രതികരണങ്ങൾ ഈ അടുത്ത് ഒന്നും വന്നിട്ടില്ല. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അതും പ്രതീക്ഷിക്കാം. കാരണം MT പോലുള്ള ഒരാളിന് പിന്നാലെ രഹസ്യാന്വേഷണ പോലീസ് പോകുന്നു, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് പിന്നാലെ അതിന് പിന്നാമ്പുറം അന്വേഷിച്ചുകൊണ്ടൊരു പോലീസ് രഹസ്യാന്വേഷണ പോലീസ് പോകുന്നു എന്നത് തന്നെ വലിയ തോതിൽ വിമർശിക്കപ്പെടാൻ, ഇനിയും വിമർശിക്കപ്പെടാനും ചർച്ച ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. എന്തായാലും MTയുടെ പ്രസംഗമുണ്ടാക്കിയ ചർച്ചകൾ അത് തീരുന്നില്ല. അത് മറ്റൊരു തലത്തിൽ അതിന് പിന്നാലെയുള്ള രഹസ്യാന്വേഷണ ചർച്ചയുടെ ഭാഗമായി വീണ്ടും അത് വികസിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. രേഷ്മ.
തീർച്ചയായും വരും ദിവസങ്ങളിലും ഇതിന്റെ തുടർ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതായത് MT Vasudevan Nair ആരെ ഉദ്ദേശിച്ചു എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളുടെ പ്രസക്തിയാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. എല്ലാ കാലവും ഭരണകൂടങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വിമർശനമാണ്. അത് എപ്പോഴും മുഴങ്ങിക്കേൽക്കേണ്ട ഒരു വലിയ ശബ്ദമാണ്.